നമ്മൾ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതായാൽ പലർക്കും അത് ഒരു താൽക്കാലിക നഷ്ടം മാത്രമാകും. നമ്മളില്ലാത്തതിൻ്റെ വേദന കുറച്ചു സമയം മാത്രം നമ്മളെ സ്നേഹിക്കുന്നവർക്കുണ്ടാകും, നമ്മളുടേതായ ആളുകൾക്കുണ്ടാകും. പക്ഷേ ജീവിതത്തിൻ്റെ തിക്കിലും തിരക്കിലും പെട്ട് ആ വേദനയുടെ തീഷ്ണത ഒലിച്ചു പോവുകയും ചെയ്യും. ഇന്നലെ ഒരാൾക്ക് അത്യാവശ്യമായിരുന്ന നീ ഇന്ന് ഓർമ്മയാകുമ്പോൾ നാളെ ഒരു പകരക്കാരൻ വന്നു ചേരാം. നോക്കൂ, ജീവിതം അങ്ങനെയാണ്. നമുക്ക് പകരം ഒരു പകരക്കാരനെ കണ്ടെത്താൻ അധിക നാൾ വേണ്ടിവരില്ല. നോക്കൂ, നമ്മളുടെ അഭാവം നമ്മൾ വിചാരിക്കും പോലെ ഒരാളെ തീർത്തും തകർത്ത് കളയുകയുമില്ല. അതുകൊണ്ട് നമ്മളുടെ അസ്തിത്വം ആദ്യം വിലമതിക്കാൻ നമ്മൾ പഠിക്കണം. നമ്മൾ വിചാരിക്കും പോലെ നമ്മളുടെ അഭാവം ഒന്നും ശൂന്യമാക്കുന്നില്ല. സൂര്യൻ ഉണരും, പുഴ ഒഴുകും, കിളികൾ ചിലയ്ക്കും, റോഡിൽ നിറയെ ആളുകൾ ഒഴുകി നീങ്ങും. അതുപോലെ പഴയപടി നീ സ്നേഹിച്ച, നീ നിന്റെ ജീവിതവും ആത്മാവും സമയവും കൊടുത്ത് നൽകി സ്നേഹിച്ച ആളും അധിക നാൾ എടുക്കില്ല മറ്റൊരാളെ കണ്ടെത്താൻ. അതുകൊണ്ട് ഒന്ന് മനസ്സിലാക്കൂ, ജീവിതം ജീവിച്ചു തീർക്കാനുള്ളതാണ്. ആർക്കു വേണ്ടിയും അടിയറവ് പറയേണ്ടതില്ല. ആരെ ഓർത്തും ജീവിതം ഇല്ലായ്മ ചെയ്യുകയും അരുത്.